Crazy Gardening ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ഓഫർ വീഡിയോ നല്ല വമ്പൻ ക്ലിക്കായിരുന്നു. കാരണം ഒരുപാട് പേര് എന്റെ ചെടികൾ വാങ്ങിച്ചു, ഒരുപാട് പേര് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതെനിക്ക് വളരെയധികം പ്രോത്സാഹനം നൽകി. അങ്ങനെ ഞാൻ ഇന്ന് അടുത്ത ഓഫർ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. വളരെ സിമ്പിൾ ചെടികളൊക്കെയാണ്, പക്ഷേ നമുക്ക് നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാവുകയും ചെയ്യും. എങ്കിൽ പോലും ചെടികളെ കാണുന്നത് ഒരു രസമല്ലേ, ആ ഓഫർ വീഡിയോ കാണുന്നതും ഒരു രസമാണ്. അപ്പൊ എല്ലാവരും ഈ ഓഫർ വീഡിയോയിലേക്ക് ഒന്ന് വന്നോളൂ, എന്നിട്ട് ഇത് കണ്ടോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് ഷെയറും ഒക്കെ ചെയ്യുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ദേ ഈ ഒരു സ്പൈഡർ പ്ലാന്റ് കണ്ടോ? സ്പൈഡർ പ്ലാന്റ് എല്ലാവർക്കും അറിയാവുന്ന ഒരു ചെടി തന്നെയാണ്. പക്ഷേ അതിന്റെ ഈ കുട്ടി തൈകളും അതുപോലെ തന്നെ ഈ കുട്ടി പൂക്കളും ഒക്കെ കാണുമ്പോൾ ആഹാ എന്ന് പറയാത്തൊരു ചുരുക്കമായിരിക്കും അല്ലെ? അപ്പൊ ഇതിന്റെ വീതി നോക്കി, ലീഫിന് നല്ല വീതിയുള്ള ലീഫാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് ഈ ഒരു സ്പൈഡർ പ്ലാന്റ്. അപ്പൊ ഈ ഒരു സ്പൈഡർ പ്ലാന്റിന്റെ ഒരു തൈ നമ്മൾ എടുത്തിട്ട് ആ തൈ നല്ലൊരു പോട്ടിൽ വെച്ച് അതിന്റെ റൂട്ടൊക്കെ വന്ന തൈക്ക് 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു തൈ നോക്കിക്കേ, ഇതിങ്ങനെയാണ് കുട്ടി തൈകൾ ഇങ്ങനെ വരും. അതിന് തുമ്പുവശത്തായിട്ട് കുട്ടി തൈകൾ, നല്ല റൂട്ടും ഉണ്ട് കണ്ടോ. ഈ റൂട്ടുള്ള ഈ ഒരു ചെറിയൊരു പോർഷനെ എടുത്ത് നമ്മൾ നട്ടു കൊടുത്താൽ അത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല ഭംഗിയുള്ള ഒരു ചെടിയായിട്ട് മാറും. അപ്പോൾ നല്ല ഭംഗിയുള്ള ഈ ഒരു സ്പൈഡർ പ്ലാന്റിന്റെ റൂട്ടുള്ള ഒരു തൈക്ക് 30 രൂപ. അടിപൊളിയായിട്ടുള്ള ഒരു കലാത്തിയാണ് കേട്ടോ. എന്നാ സോഫ്റ്റ്നെസ് ആണെന്നറിയാമോ ഇത്? സാധാരണ കലാത്തികളെക്കാളും സോഫ്റ്റ് ആണ് ഇതിന്റെ ലീഫ്. അപ്പോൾ ഇതിന് വളരെയധികം ആൾക്കാർ ഇഷ്ടമുള്ളവരുണ്ട്. അപ്പൊ ഇന്നലെ തന്നെ ഞങ്ങളുടെ ലിസ് ചേച്ചി ഇവിടെ ചെടികൾ നോക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പം ഇങ്ങനെ ഇത്തരത്തിലുള്ള ഈ ബുഷിയായിട്ട് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു എന്നോട്. അപ്പൊ നമ്മൾ കുറച്ചൊരു കെയറിങ് ഒക്കെ എല്ലാ ചെടികൾക്കും അത്യാവശ്യമാണ് കേട്ടോ. ഇപ്പൊ ഇവർക്ക് അത്യാവശ്യം നനയും, അതുപോലെ അത്യാവശ്യം വെയിലും അത്യാവശ്യം വളമൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കണം. ചാണകപ്പൊടിയൊക്കെ ഞങ്ങൾ 2 ആഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ എല്ലുപൊടിയും ഒക്കെയുള്ള ആ മിക്സ് നമ്മൾ ഒരു മാസത്തിലൊരിക്കൽ ഉപയോഗിക്കും. അപ്പൊ ഇത്ര ബുഷിയായിട്ട് ഈ ചെടികൾ വരാനായിട്ട് കാരണം അതാണ്. എന്തിനും നമുക്ക് മനുഷ്യർക്കായാലും നല്ല കെയറിങ് ഉണ്ടെങ്കിലല്ലേ അവർ നല്ല ഭംഗിയായിട്ട് നിൽക്കുള്ളൂ. അതുപോലെ തന്നെയാണ് ചെടികളും. അപ്പൊ ഈ ഒരു ചെടി നല്ല രസമുള്ള ഈ ഒരു ചെടിയുടെ ഒരു തൈക്ക് 30 രൂപയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട്? എൻ്റെ ഓഫറിലിടുന്ന ചെടികളൊക്കെ പെട്ടെന്ന് തീരൂട്ടോ. കാരണം ഇത് നേഴ്സറി ഒന്നുമല്ല, ഒരു ഹോം ഗാർഡൻ ആണ്. അപ്പൊ ഈ ഹോം ഗാർഡനുകളിൽ നമുക്ക് ഒരുപാട് ചെടികളൊന്നുമില്ല, നമ്മൾ തന്നെ നട്ട് വളർത്തി ഉണ്ടാക്കുന്ന ചെടികളാണ്. അപ്പൊ കുറച്ചേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ഡ്രോപ്പ് ടങ്കിന് ഇന്നൊരു ഓഫർ ഇടാൻ പോകണം കേട്ടോ. കാരണം ഇത് കാണുന്നവരെല്ലാവരും എനിക്ക് ഈ ഒരു ചെടി വേണം എന്ന് പറയാറുണ്ട്. കാരണം അത്ര ഭംഗിയുള്ള ലീഫാണ്, അത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അധികം വെയിൽ വേണ്ടാത്ത, വെള്ളം അത്യാവശ്യം ആവശ്യപ്പെടുന്ന ഈ ഒരു ചെടിക്ക് ശരിക്കും ഒരു ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ്. അപ്പൊ ഈ ഒരു ഭംഗിയുള്ള ഒരു ചെടി അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചെടിയാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റിയ പാകത്തിലുള്ള വലിപ്പമുള്ളത്. അപ്പൊ ഈ ഒരു ചെടിക്ക് ഞാൻ 100 രൂപയാണ് മേടിക്കാൻ പോകുന്നത്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തിയുമാണ്, കാണാൻ നല്ല സുന്ദരിയുമാണ്.
കണ്ടാൽ ആരും കൊതിച്ചു പോകുന്ന ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. സാൻസ്വേരിയ എന്നുകൂടി പേരുള്ള ഈ സ്നേക്ക് പ്ലാന്റ് നമ്മൾക്ക് നല്ല രസമുള്ളൊരു ചെടിയാണ്. ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് ധൈര്യമായിട്ട് വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഈ സ്നേക്ക് പ്ലാന്റ്. അപ്പോൾ ഈ സ്നേക്ക് പ്ലാന്റ് എയർ പ്യൂരിഫയർ ആയതുകൊണ്ടായിരിക്കാം ആളുകൾക്ക് ഇത്രയധികം താല്പര്യം ഇതിനോട് വന്നത്. അത്യാവശ്യം നല്ലവണ്ണം ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഈ ഒരു ചെടിക്ക് നമ്മളിപ്പം 80 രൂപയാണ് നൽകാൻ പോകുന്നത്. 80 രൂപയ്ക്കാണ് ഈ ഒരു ചെടി തരും കേട്ടോ. നല്ല വലിപ്പമുള്ള ചെടിയാണ്, നല്ല ഹെൽത്തിയുമാണ്. ഇത് കണ്ടു നോക്കിക്കേ, കണ്ടാൽ തന്നെ ഓ ഇത് കൊള്ളാമല്ലോ, ഇത് വാങ്ങിച്ച് നമുക്ക് വെക്കണമല്ലോ എന്ന് തോന്നിക്കുന്ന ഒരു ചെടിയാണിത്.
അപ്പോൾ ഇന്നത്തെ ചെടികൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. കാരണം അത്ര നല്ല ഭംഗിയുള്ള ചെടികളാണല്ലേ. നമ്മൾക്ക് ചിലപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. പക്ഷേ എങ്കിൽ പോലും ഇത്ര ഹെൽത്തി ആയിട്ട് ഇത്ര ഭംഗിയായിട്ട് നിൽക്കുന്ന ചെടികളെ കാണാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ, മടിക്കരുത്. അപ്പോൾ ആ ലൈക്ക് തന്നിട്ട് വേണം അടുത്ത വീഡിയോയിലേക്ക് നിങ്ങൾ പോകാനായിട്ട്. അപ്പോൾ നല്ല നല്ല ചെടിക്കാഴ്ചകളുമായിട്ട് ടീച്ചർ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ ടാറ്റാ.